Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഈ കിണ്ണത്തപ്പത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് തെങ്ങിൻ പൂക്കുലയാണ്. തെങ്ങിൽ നിന്ന് കിട്ടുന്ന കൊലയില്ലേ അത്. ഇത് നമ്മൾ തെങ്ങ് കേട് വന്ന സമയത്ത് തെങ്ങ് മുറിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് ഈ പൂക്കുല. രണ്ട് പൂക്കുല വെച്ചിട്ടാണ് ജുജുമ ഈ ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും ഇത് പ്രസവ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു മരുന്നാണ്. ആ ഒരു 40 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ മെയിനായിട്ടുള്ള ഒരു മരുന്നാണ് തെങ്ങിൻ പൂക്കുല. തെങ്ങിൻ പൂക്കുല ഈ ആയുർവേദ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും ഈ ഒരു ഒത്തൻറ്റിക് സ്റ്റൈലിൽ തെങ്ങിൽ നിന്നുള്ള കൊല വെട്ടിയെടുത്ത് അതിൻ്റെ മൂപ്പും പാകവും നോക്കി വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ പൊളിച്ചെടുത്ത്, അത് നമ്മൾ കൊല അത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിരിക്കാൻ പാടില്ല. വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തിട്ട് ഇതേപോലെ നമ്മൾ റെഡിയാക്കി എടുക്കണം എന്നാണ് ജുജുമ പറയുന്നത് കേട്ടിട്ടുള്ളത്. അങ്ങനെ രണ്ട് പൂക്കുല വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഇപ്പം ജുജുമ രണ്ട് പൂക്കുല വെച്ചിട്ടാണ് ഈ ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടോ, ഒട്ടും മൂക്കാ നല്ല ചള്ളായിട്ടുള്ള ഇങ്ങനെ പൊട്ടി പൊട്ടി പോരുന്ന ടൈപ്പിലുള്ളതാണ് ശരിക്കും ഏറ്റവും നല്ലത്. ഒരു ഇങ്ങനെ കട്ടിപ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലുള്ളതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ഡെലിവറി കഴിയുമ്പോൾ കൂടെ കിട്ടുന്ന ഒരു ബോണസാണ്. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഇത് കഴിക്കുന്നത്. ഇത് കഴിച്ചാൽ പാലിക്കേണ്ട കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ട്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എണീറ്റ് പോയി വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നേരെ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്നാണ് പറയുക. ശരിക്കും ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും അങ്ങനെ കിടക്കുക എന്ന് പറയും. പ്രസവം കഴിയുന്ന സമയത്തൊക്കെ അങ്ങനെ തന്നെയാണ്, നമ്മൾ റെസ്റ്റ് എടുക്കും. പക്ഷെ അതല്ലാത്ത സമയങ്ങളിൽ നമ്മൾ കഴിക്കുമല്ലോ. കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് നമ്മൾ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞിട്ടൊക്കെ അപ്പോഴും ഇത് ഇടയ്ക്കിടയ്ക്ക് ശരിക്കും ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂക്കുല വെച്ചിട്ട് ജുജുമ നമുക്ക് ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് നല്ലതുപോലെ നീണ്ട് നിവർന്ന് കിടന്ന് റെസ്റ്റ് ചെയ്യാമെന്നാണ് പറയുക. അപ്പോൾ പൂക്കുല കിട്ടി. ഇനി അതിനെ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതെല്ലാം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാം കേട്ടോ.
പൂക്കുല വെച്ചിട്ട് കിണ്ണത്തപ്പം പോലെ ഇങ്ങനെ കിണ്ണത്തിൽ നെയ്യൊക്കെ തടവിയിട്ട് അപ്പം പോലെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇത് ജ്യൂസായിട്ട് കുടിക്കുന്നവരുണ്ട്. പിന്നെ ഞാൻ വേറൊരു സിസ്റ്റം കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അത് ആദ്യം കുടിക്കും. എന്നിട്ട് ബാക്കി വരുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് വീണ്ടും അപ്പം ഉണ്ടാക്കും. അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് ഇതാദ്യം തന്നെ അങ്ങ് എടുത്തിട്ട് ജ്യൂസ് അടിച്ച് കിണ്ണത്തപ്പം പോലെ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതാണ് ഇത്തിരിയുടെ നല്ല നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് കഴിക്കണമല്ലോ, അപ്പോൾ ടേസ്റ്റി ആയിട്ട് പിന്നെ ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാനുള്ളൊരു മെത്തേഡ് ഇങ്ങനെ കിണ്ണത്തപ്പം പോലെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. നല്ല ചള്ളായിട്ടിരിക്കുന്നതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇത്രയും ഇളകിയതായിട്ടുള്ളതായിരിക്കും ഉണ്ടാവുക, കുഞ്ഞിതായിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള പാളി ഇങ്ങോട്ട് വിട്ടുപോരില്ല. അപ്പം അതാണ് ഭയങ്കര മൂത്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം. അതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പൂവ് നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര കട്ടിപ്പൂവായിരിക്കും. അപ്പം ഇങ്ങനെ ചള്ളായിട്ടുള്ളതിനെ എടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കും, തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കും. തേങ്ങാപ്പാലിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന പൂവിൻ്റെ മുകളിൽ വന്ന് നിൽക്കണം തേങ്ങാപ്പാൽ. ഏകദേശം 2 കൊലയ്ക്ക് ഒരു 6 ഗ്ലാസ് തേങ്ങാപ്പാൽ വേണ്ടി വരും. അങ്ങനെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടാണ് ഇതുപോലെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിനെ നേരെ എടുത്തിട്ട് അടുപ്പത്ത് വെക്കുക. ഇത് ശരിക്കും ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്, അതാണ് അതിൻ്റെ രീതി. പക്ഷേ നമുക്കിത് വീഡിയോൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടും നമ്മൾ ഫ്ലാറ്റിലും ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് നന്നായിട്ട് വേവണം കേട്ടോ, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരു 6 മിനിറ്റ് നമുക്കിതിനെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ വിടാണ്ട് ഇളക്കിക്കോളൂ. അങ്ങനെ ഒരു 6 മിനിറ്റ് ഇളക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അവിടെ ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി. ഒരു 1/4 കപ്പ് അരിപ്പൊടിയിലേക്ക് കുറച്ച് മാത്രം പാൽ ആഡ് ചെയ്തിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കട്ടയില്ലാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയുണ്ടാവാൻ പാടില്ല. ഇത് റെഡിയാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചേക്കുക. ഇത് പെട്ടെന്ന് നമുക്ക് ആവശ്യം വരുന്നൊരു സാധനമായതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് മിക്സ് ചെയ്യാതെ ഇപ്പം തന്നെ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുന്നത് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പം അത് നോക്കി ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി അടുത്ത് തന്നെ വെച്ചേക്കുക.
പക്ഷേ ഇത് ഇത്തിരി കട്ടിയായി പോയി. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കും. കാര്യം അത്ര കട്ടി വേണ്ട, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഇത്തിരി ലൂസാക്കി കിട്ടിയിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമ്മുടെ മിക്സ് ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് കുറുകിയില്ലേ. ഇനി അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര പാനി നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഭയങ്കര നല്ല കട്ടിയുള്ള ശർക്കര പാനി വേണം ഒഴിച്ച് കൊടുക്കാൻ, വെള്ളം പോലെയായി പോരുത്. അപ്പം തന്നെ അതിൻ്റെ കളറ് കുറേയൊക്കെ ഇങ്ങനെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന ആ ഒരു പ്രൊസീജിയർ തന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ സോഫ്റ്റ്നെസ്സും ടേസ്റ്റും പിന്നെ പതുക്കെ നമ്മുടെ പാനിൽ നിന്ന് വിട്ടു പോരാനും തുടങ്ങുന്നത്. നമ്മൾ ഈ പാൻ വെക്കുമ്പോൾ തന്നെ അതിലേക്ക് നെയ്യ് തൂവിയിട്ടാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാണിച്ചില്ലായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടിയുടെ ആ മിക്സില്ലേ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കലക്കുക. മഞ്ഞൾപ്പൊടി നന്നായിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ അതൊന്ന് കട്ടിയായി വരും. നമ്മുടെ ഈ മിക്സ് ഒന്ന് കട്ടിയാവാൻ തുടങ്ങും. കട്ടിയാവുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇതിങ്ങനെ വിട്ടു പോരാനും തുടങ്ങും. കട്ടിയായി വന്ന് കട്ടിയായി വന്ന് നന്നായിട്ട് കുറുകി ഇത് ടൈറ്റായി ടൈറ്റായി വന്ന് പയ്യെ പാനിൽ നിന്ന് വിട്ടു പോരുന്ന ആ ഒരു കണക്കിലേക്ക് ആവാൻ തുടങ്ങും. കേട്ടോ, നന്നായിട്ട് കട്ടിയാവാൻ തുടങ്ങി. നമ്മൾ ഇത് ഇളക്കുന്ന ആ ഒരു ഇതിൽ അത് തന്നെ കുറച്ചൊന്ന് തിക്കാവാൻ തുടങ്ങും, കുറച്ച് ബുദ്ധിമുട്ടാവാൻ തുടങ്ങും ഇളക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചുക്ക്, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി, അത് മൂന്നും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് ബദാം അതിങ്ങനെ പയ്യെ ചോപ്പ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കിണ്ണത്തപ്പം കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്, അതും നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഈ ചുക്കും ഈ പൊടികൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും അതിൽ നിന്ന്. 100% ഹെൽത്തി ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പമാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ കണ്ടോ, ശരിക്കും അതിൽ വെള്ളമൊക്കെ വറ്റി, വെള്ളം വറ്റി കഴിയുമ്പോഴാണ് അതിൽ നിന്ന് ഇങ്ങനെ ബബിൾസ് പോലെ ഇങ്ങനെ വരാൻ തുടങ്ങുന്നത്. ഇനി നമ്മൾ കിണ്ണത്തിലേക്ക് നെയ്യ് തൂവിയിട്ട് ഇത് ഒഴിച്ച് ഈവണായിട്ട് ഒന്ന് പരത്തി കൊടുക്കണം.
നല്ല ഈവണായിട്ട് പരത്തി കൊടുക്കുക. നമ്മുടെ കിണ്ണത്തപ്പം അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇതുപോലെ നമുക്ക് കൊല കിട്ടുന്ന സമയത്തൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ല. കൂടുതലും നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ലേഡീസിനാണ് ഇത് കൂടുതലും കൊടുക്കാറുള്ളത്. ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ നല്ല ഒരു മരുന്നാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നോർമൽ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് കഴിക്കാം. തണുപ്പോട് കൂടിയിട്ട് കഴിക്കണ്ട, ഇത് ഒന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് കഴിച്ചാൽ മതിയാവും കേട്ടോ. ഇത് സെറ്റായി കഴിയുമ്പോൾ കണ്ടോ അതിങ്ങനെ വിട്ടു പോരും. ഇപ്പം നമുക്കതിനെ നോർമലി നമ്മൾ കിണ്ണത്തപ്പം കഴിക്കുന്നത് പോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ റെസിപ്പി എന്ന് പറയണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ട് ജുജുമ വീണ്ടും വരുന്നതാണ്. അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. ബൈ.